ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. മൂന്ന് നോമ്പ് രണ്ടാം ദിവസം. എറണാകുളം വിമതരുടെ മാനസിക നില. മൂന്ന് നോമ്പിൻ്റെ രണ്ടാം ദിവസം നമ്മൾ യോനായുടെ നിനവേയിൽ പോയി പ്രസംഗിക്കാനായിട്ട് ദൈവം ആവശ്യപ്പെട്ട് പിന്നെ നിൽക്കക്കളിയില്ലാതെ അവിടെ പോയി പ്രസംഗിച്ച യോനായുടെ ആ കഥയുമായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മൾ ഇന്ന് മൂന്ന് നോമ്പിനെ കുറിച്ച് ചിന്തിക്കുന്നത്. അത് നമ്മൾ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഇപ്പോഴത്തെ ലിറ്റർജി പ്രതിസന്ധിയുമായിട്ടും ഒന്ന് ബന്ധപ്പെടുത്തി കാണാൻ ആഗ്രഹിക്കുകയാണ്. ദൈവജനമായ ഇസ്രായേലിന് പുറത്തേക്ക് ദൈവത്തിൻ്റെ കാരുണ്യം നീളുന്നത് സഹിക്കാൻ കഴിയാത്തവരും ഇടുങ്ങിയ പിന്തിരിപ്പൻ മനസ്സുള്ളവരുമായ ധാരാളം പേര് ഇസ്രായേലിലുണ്ടായിരുന്നു. യോനാ പ്രവാചകനും അക്കൂട്ടത്തിൽ ഉൾപ്പെട്ടവനാണ്. ദൈവം ഇങ്ങനെ പെരുമാറണം എന്നെല്ലാം അവർ മനസ്സിൽ ഉറപ്പിച്ചിരുന്നു. ദൈവം അനുതപിക്കാൻ പാടില്ലെന്നും ദൈവം തന്റെ തീരുമാനം മാറ്റാൻ പാടില്ലെന്നും അവർ ശഠിച്ചു. അങ്ങനെയുള്ളവരെ മാനസാന്തരപ്പെടുത്താൻ ദൈവം യോനായുടെ മനസ്സ് തന്നെ മാറ്റിമറിക്കുന്നു. ഈ മാറ്റം അവതരിപ്പിച്ചിരിക്കുന്നത് വ്യവക്ഷേപം, ഐറണി, ഹാസ്യം, ഹ്യൂമർ, അത്യുക്തി, അതിശയോക്തി, എക്സാജറേഷൻ തുടങ്ങിയ ഭാഷാ സങ്കേതങ്ങൾ ഉപയോഗിച്ചാണ്. ചിലത് നമുക്ക് നോക്കുക. യോന എന്ന നാമത്തിന് പ്രാവ്, മാടപ്രാവ് എന്നെല്ലാമാണ് അർത്ഥം. പക്ഷേ പ്രാവിൻ്റെ നല്ല ചില വിശ ഗുണവിശേഷങ്ങൾ, ശാന്തത, നിഷ്കളങ്കത, അത് പ്രവാചകന് കാണാനില്ല. പാലസ്തീനയുടെ കിഴക്ക് സ്ഥിതി ചെയ്യുന്ന നിനവേലേക്ക് പോകാനാണ് ദൈവം യോനയോട് ആവശ്യപ്പെട്ടത്. യോന പടിഞ്ഞാറോട്ട് യാത്ര ചെയ്യുന്നു. ദൈവം പറഞ്ഞതിൻ്റെ നേർ വിപരീതമാണ്. എന്നാൽ ആ യാത്രയിൽ ഒരു വലിയ മത്സ്യം, കടലാന, അദ്ദേഹത്തെ വിഴുങ്ങുകയും യാത്ര തുടങ്ങിയ സ്ഥലത്ത് തന്നെ എത്തിക്കുകയും ചെയ്യുന്നു. അപ്പോൾ പടിഞ്ഞാറോട്ട് പോയി, പക്ഷെ കിഴക്കോട്ട് തന്നെ പോയി തിരിച്ചെത്തും. പിന്നെ കിഴക്കോട്ട്, അവിടെ നിന്ന് കിഴക്കോട്ട് പോകേണ്ടി വന്നു. കപ്പലിലെ വിജാതീയരായ ജോലിക്കാർ പ്രാർത്ഥിക്കുന്നു. വിജാതീയർ ദൈവജനത്തിൽ അംഗമായ യോന കപ്പലിന്റെ അടിത്തട്ടിൽ കിടന്നുറങ്ങുന്നു. നമ്മളിപ്പോഴത്തെ അവസ്ഥ നോക്കിയാൽ കുറച്ച് സമയമില്ലേ? പ്രവാചകന്റെ പ്രസംഗം വളരെ ചെറുതാണ്. അസീറിയയിലെ രാജാവാണ് ഇപ്പോഴത്തെ ഈ ഇറാൻ, ഇറാഖ് പ്രദേശം, അതൊക്കെയാണ് ഈ അസീറിയ എന്ന് പറയുന്നത് ഇറാനാണ്. അസീറിയൻ രാജാവാണ് പശ്ചാത്താപവും മാനസാന്തരവും ആഹ്വാനം ചെയ്യുന്നത്. യോനപുസ്തകത്തിലെ മൂന്നാമത്തെ അധ്യായം നാല് മുതൽ പത്ത് വരെ വാക്യങ്ങൾ. വിജാതിരൻ നിനവേ നിവാസികൾ പെട്ടെന്ന് മാനസാന്തരപ്പെടുന്നു. ഇസ്രായേൽ പ്രവാചകൻ യോന അവരുടെ മാനസാന്തരത്തിൽ കോപിക്കുന്നു. നീ കാരുണ്യവാനാണെന്നും കോപിക്കുന്നതിൽ വിമുഖനാണെന്നും ഞാൻ പണ്ടേ പറഞ്ഞതല്ലേ എന്ന് പറഞ്ഞ് യോന ദൈവത്തെ ശകാരിക്കുന്നു. ഒരു പാഴ്ചെടിയുടെ കാര്യത്തിൽ പോലും കരുതലുള്ള യോന ഒരു ലക്ഷത്തി ഇരുപതിനായിരം ആളുകളെ ആളുകൾ നശിച്ചാലും സാരമില്ലെന്ന മട്ടിൽ പെരുമാറുന്നു.
ദൈവജനത്തിൽ പലരുടെയും മാനസിക നിലയാണിത്. അവരെ പാഠം പഠിപ്പിക്കുകയും അവരോട് മാനസാന്തരപ്പെടാൻ ആവശ്യപ്പെടുകയുമാണ് ഈ യോന പുസ്തകത്തിന്റെ ലക്ഷ്യം. തൻ്റെ തന്നെ കഥ അവതരിപ്പിച്ചുകൊണ്ട് യോന പറഞ്ഞത്, എന്നെ ദൈവം എതിരിട്ടു, മാനസാന്തരപ്പെട്ടി പെടുത്തി. മാനസാന്തരപ്പെട്ടെന്ന് ഉറപ്പിച്ചൊന്നും പറഞ്ഞിട്ടില്ല. ദൈവം യോനായെ എതിരിടുന്നു, അതിന് യോന എന്ത് മറുപടി കൊടുത്തു എന്ന് നമ്മൾ ഓരോരുത്തരുമാണ് മറുപടി കൊടുക്കേണ്ടത്. അങ്ങനെയാണ് അത് അവസാനിപ്പിച്ചിരിക്കുന്നത്. ഈ മൂന്ന് നോമ്പ് നമ്മൾ ആചരിക്കുമ്പോൾ ഈ യോന കഥയുമായിട്ട് ഒരുപാട് കാര്യങ്ങൾ സാമ്യമുണ്ട്. ഞാനതെല്ലാം വിശദാംശങ്ങൾ പറയേണ്ട കാര്യമില്ല. ചിലതൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഞാൻ ആ ടോൺ ഉപയോഗിച്ചപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും. എൻ്റെ മുഖത്തിൻ്റെ എക്സ്പ്രഷൻസ് കണ്ടപ്പോഴും ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഞാൻ വിശ വിശദീകരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഒരു കാര്യം മാത്രം പറയാം. ഈ എറണാകുളം വിമത വൈദികരും അവരുടെ നേതൃത്വം നടത്തുന്ന സ്ഥാപനങ്ങൾ നോക്കിയേ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഒരുപാട്. ഒരു പാഴ്ചെടിയുടെ കാര്യത്തിൽ പോലും കരുതലുള്ള യോന എന്ന് പറയുന്നത് പോലെയാണ് വിമത വൈദികർ. എന്നാൽ ആറ് ലക്ഷത്തോളം വരുന്ന അൽമായര് നശിച്ചാലും സാരമില്ലെന്ന മട്ടിൽ പെരുമാറുന്നു. ആറ് ലക്ഷത്തോളം വരുന്ന അൽമായര് നശിച്ചു പോയാലും സാരമില്ല എന്ന മട്ടിൽ പെരുമാറുന്നു. യോന ചെയ്തതുപോലെ ഇല്ലേ? ഒരു പാഴ്ചെടിയുടെ കാര്യത്തിൽ പോലും കരുതലുണ്ടായിരുന്നു യോനാക്കി. നമ്മൾ ഈ പരിസ്ഥിതി പ്രവർത്തകർ, മൃഗസ്നേഹികൾ ഇല്ലേ, അതുപോലെയുള്ള ഈ വിമത വൈദികർ നടത്തുന്ന ഒരുപാട് നല്ല കാര്യങ്ങളുണ്ട്. മൃഗസ്നേഹം വേണ്ടേ? വേണം. പരിസ്ഥിതി സ്നേഹം വേണ്ടേ? വേണം, തീർച്ചയായിട്ടും വേണം. ഇതൊക്കെ അനിവാര്യമാണ്. പക്ഷേ മനുഷ്യരെ നശിച്ചു പോയാലും സാരമില്ല. ഈ എറണാകുളം അങ്കമാലി അതിരൂപയിൽ വിമത വൈദികർ എന്താ വിചാരിക്കുന്നത്? ആറ് ലക്ഷത്തോളം വരുന്ന അൽമായരും അവരുടെ പിൻതലമുറയും അവരുടെ കുട്ടികളും യുവാക്കളും നശിച്ചു പോയാലും സാരമില്ലെന്ന മട്ടിൽ അവർ പെരുമാറുന്നു. വാസ്തവത്തിൽ അവരെയെല്ലാം പാഠം പഠിപ്പിക്കുകയാണ് ദൈവം. ആ പാഠത്തിന്റെ എന്ത് സംഭവിക്കുമെന്ന് ടൈലന്റ് ഉണ്ടല്ലോ, ശുഭം, അത് കാത്തിരുന്ന് കാണാം, കാത്തിരുന്ന് കാണാം. ദൈവമാണോ വിമത വൈദികരാണോ ജയിക്കുക എന്ന് കാത്തിരുന്ന് കാണാം. പക്ഷെ നമുക്ക് ചെയ്യാനുള്ള കാര്യം, അതായത് എറണാകുളം അങ്കമാലി അതിരൂപതയിൽപ്പെട്ടവർക്കും അല്ലാത്തവർക്കൊക്കെ ചെയ്യാനുള്ള കാര്യം, ഈ ദൈവത്തിൻ്റെ പ്രവർത്തനത്തിനായി ദൈവം എത്രയും പെട്ടെന്ന് പ്രവർത്തിക്കാനായി, ദൈവത്തിൻ്റെ തീരുമാനം ത്വരിതഗതിയിൽ ഉണ്ടാകാനായി, ദൈവത്തെ ഒന്ന് സമ്മർദ്ദത്തിലാക്കാനായി ഈ മൂന്ന് നോമ്പിലെ ഉപവാസവും പ്രാർത്ഥനയും തപസ്സും എല്ലാം നമ്മൾ ആ ഒരു ഫോക്കസിലേക്ക് കേന്ദ്രീകരിക്കുന്നുള്ളതാണ്. അങ്ങനെ നമുക്ക് ഈ ദൈവത്തിൻ്റെ പ്രവർത്തനത്തിൽ ഉപകരണങ്ങളാകാൻ കഴിയട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.